കുടിവെള്ളം ശുദ്ധമാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇതാ ഒരു ബെസ്റ്റ് സൊല്യൂഷൻ. അത്യാധുനിക വാട്ടർ പ്യൂരിഫയറുകളുടെ വിപുലമായ കളക്ഷനുമായി അക്വാ പൂൾ വാട്ടർ ട്രീറ്റ്മെന്റ് സൊല്യൂഷൻസ് ചെർപ്പുളശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
വാട്ടർ ട്രീറ്റ്മെന്റ് മേഖലയിൽ ഒരു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായാണ് അക്വാപൂൾ വാട്ടർ ട്രീറ്റ്മെന്റ് സൊല്യൂഷൻസ് ചെർപ്പുളശ്ശേരി മഞ്ചക്കല്ലിൽ പ്രവർത്തനം ആരംഭിച്ചത്. തിങ്കളാഴ്ച നടന്ന ചടങ്ങിൽ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാര വ്യവസായ രംഗത്തെ പ്രമുഖരും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ, ഹോട്ടലുകൾ തുടങ്ങി എല്ലാ മേഖലകളിലും ഉപയോഗിക്കാവുന്ന അത്യാധുനിക വാട്ടർ പ്യൂരിഫയറുകളുടെ വിപുലമായ കളക്ഷനുമായാണ് അക്വാപൂൾ വാട്ടർ ട്രീറ്റ്മെന്റ് സൊല്യൂഷൻസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വീടുകൾക്കാവശ്യമായ ഡൊമസ്റ്റിക് വാട്ടർ പ്യൂരിഫയറുകൾ, വാട്ടർ ഫിൽറ്ററുകൾ, കൊമേഴ്സ്യൽ പ്യൂരിഫയർ സിസ്റ്റം, ഹോസ്പിറ്റലുകളിലേക്ക് ആവശ്യമായ ഡീ മിനറലൈസേഷൻ പ്ലാന്റുകൾ, ബസൽ ഫിൽറ്ററുകൾ തുടങ്ങി എല്ലാവിധ വാട്ടർ ട്രീറ്റ്മെന്റ് സംവിധാനങ്ങളുടെയും ഫിറ്റിംഗും സർവീസും ഉത്തരവാദിത്വത്തോടുകൂടി മിതമായ നിരക്കിൽ അക്വാപൂൾ വാട്ടർ ട്രീറ്റ്മെന്റ് സൊല്യൂഷൻസിൽ ലഭ്യമാകും. കൂടാതെ ഗവൺമെന്റ് അംഗീകൃത ലാബിൽ ജലപരിശോധന നടത്താനുള്ള സംവിധാനവും അക്വാപൂളിൽ ലഭ്യമാണെന്ന് സ്ഥാപന ഉടമകൾ അറിയിച്ചു.
ഇന്നത്തെ പല അസുഖങ്ങൾക്കും കാരണം 80% നമ്മൾ കൺസ്യൂം ചെയ്യുന്ന നമ്മുടെ വെള്ളത്തിൽ നിന്നാണ്. നമ്മളതാരും അറിഞ്ഞു പോകുന്നില്ല. നിങ്ങൾ ശുദ്ധജലം കുടിക്കുക, ആരോഗ്യം, അതേപോലെ തന്നെ മറ്റുള്ള സമ്പത്ത് കാര്യങ്ങളെല്ലാതും നമ്മൾ ആദ്യം നമ്മളുടെ ഹെൽത്ത് is wealth എന്നാണ് നമ്മൾ പറയാ, അല്ലേ? അതുപോലെ തന്നെ ആ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ നല്ല വെള്ളം കുടിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക.
ജലം എപ്പോഴും പരിശോധിക്കുക. നമ്മൾ ജലം പരിശോധിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശുദ്ധീകരിക്കാൻ വേണ്ടി പലതരം പ്യൂരിഫയറുകൾ പല മോഡലുകളുമായിട്ട് നമ്മൾ അക്വാപൂളുടെ 9-ാമത്തെ ബ്രാഞ്ച് ചെർപ്പുളശ്ശേരിയിൽ നമ്മൾ ഓപ്പണായിട്ട് നിങ്ങളോട് അറിയിക്കുന്നു. ഞങ്ങൾ എല്ലാവിധ സർവീസ് കൊടുക്കുന്നു. ROന്റെ ചെയ്യുന്നുണ്ട്, UV ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എല്ലാ കൊമേഴ്ഷ്യൽ പ്ലാന്റുകളുടെയും എല്ലാവിധ സർവീസുകളും നമ്മൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം ലാബാണ് മോഡേൺ ബിയോടെക് എന്ന് പറയുന്ന പട്ടാമ്പിയിലുള്ള ലാബ്. നമ്മുടെ ഗവൺമെൻറ് അംഗീകൃത ലാബാണ്, കേരള PCB അംഗീകൃത ലാബാണ്. അവിടെ വെള്ളവും പരിശോധിക്കുന്നുണ്ട്.
ചെർപ്പുളശ്ശേരിയിൽ കൂടാതെ പട്ടാമ്പി, കൂറ്റനാട്, മലപ്പുറം, വളാഞ്ചേരി, പെരിന്തൽമണ്ണ, ഒറ്റപ്പാലം തുടങ്ങിയ സ്ഥലങ്ങളിലും അക്വാപൂൾ വാട്ടർ ട്രീറ്റ്മെന്റ് സൊല്യൂഷൻസിന്റെ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്.